എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
രണ്ടു വർഷം മുമ്പ് ഉദ്ഘാടനം നടത്തിയ തിരൂർ താഴെപ്പാലം പാലത്തിന്റെ അനുബന്ധ റോഡിൽ കുഴികൾ രൂപപ്പെട്ടു. ദുരിതം പേറി യാത്രക്കാർ. രണ്ടു വർഷം മുമ്പ് ഉദ്ഘാടനം നടത്തിയ തിരൂർ താഴെപ്പാലത്തെ പുതിയ പാലത്തിന്റെ അനുബന്ധ റോഡിലെ കുഴികൾ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും നാട്ടുകാരുടെ പ്രതിഷേധം കാരണം ഓട്ടയടിച്ചെങ്കിലും ഇപ്പോൾ പൂർണ്ണമായും തകർന്ന അപകടാവസ്ഥയിലാണ്. ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് വലിയ ദുരിതമാണിപ്പോൾ. കുഴിയിൽ ഇരുചക്ര വാഹനങ്ങൾ വീണ് നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റിരുന്നു. നിരവധി ദീർഘദൂര യാത്രക്കാർ ഉപയോഗിക്കുന്ന തിരൂരിലെ പ്രധാനപ്പെട്ട റോഡ് പൂർണ്ണമായും തകർന്നത് പരിഹരിച്ച് ഗതാഗത യോഗ്യമാക്കാൻ അടിയന്തര നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ പലതവണ ആവശ്യപ്പെട്ടിട്ടും നടപടിയുണ്ടായിട്ടില്ല. വകുപ്പിനെതിരെ വ്യാപക വിമർശനങ്ങൾ ഉയർന്നിരുന്നു. തുടർന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകരെത്തി പാലം വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചിരുന്നു. മൂന്ന് ദിവസത്തിനകം പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരമുണ്ടാക്കാമെന്ന എഞ്ചിനീയറുടെ ഉറപ്പിനെ തുടർന്നാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഉപരോധ സമരം നിർത്തിയത്. തുടർന്ന് റോഡ് താൽക്കാലിക അറ്റകുറ്റപ്പണി നടത്തിയെങ്കിലും ഇപ്പോൾ ദുർഗതി തുടരുകയാണ്.